കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഗോകുൽ കെ വേണുഗോപാൽ കൂടി ചേരുകയാണ്. ഗോകുൽ, വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ അവിടെ പ്രധാനമന്ത്രിയുടെ വിമാനം ഇറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കാണുമല്ലോ. അവിടെ നിന്നാണല്ലോ അദ്ദേഹം പ്രത്യേക ഹെലികോപ്റ്റർ കൽപ്പറ്റയിലേക്ക് പോകുന്നത്. 11:55 എന്നുള്ള സമയമാണല്ലോ ഇപ്പോൾ ലഭിക്കുന്നത്. സമയത്തിന് മാറ്റമൊന്നുമില്ലല്ലോ, കാലാവസ്ഥാപരമായ പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് മനസ്സിലാക്കുന്നു. പഴുതടച്ചുള്ള സുരക്ഷയും നേരത്തെ അർജുനും അതേപോലെ തന്നെ അവിടെ നിന്നും നൽകിയ വിവരങ്ങൾ അനുസരിച്ച് അവിടെ എല്ലാവിധ ഒരുക്കങ്ങളും, പ്രത്യേകിച്ച് കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങളെല്ലാം ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയായിരിക്കുമല്ലോ കണ്ണൂരും തയ്യാറാക്കിയിട്ടുള്ളത്. ഗോകുൽ.
വിനോദ്, കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ സുരക്ഷാ സജ്ജീകരണങ്ങളും തയ്യാറായി കഴിഞ്ഞു. അദ്ദേഹം എത്തേണ്ട താമസം മാത്രമേ ഉള്ളൂ. 8:30-യോടുകൂടി അദ്ദേഹത്തിന്റെ സുരക്ഷാ സന്നാഹത്തിന്റെ ഭാഗമായിട്ടുള്ള വാഹന വ്യൂഹം വിമാനത്താവളത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുന്നു. പ്രധാനമന്ത്രി ഡൽഹിയിൽ നിന്ന് പുറപ്പെട്ടു എന്നൊരു വിവരമാണ് നമുക്കിപ്പോൾ ലഭിക്കുന്നത്. മുഖ്യമന്ത്രിയും ഗവർണറും ഉൾപ്പെടെയുള്ള ആളുകൾ അല്പസമയത്തിനകം തന്നെ കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് എത്തും. അവർ മുഖ്യമന്ത്രി 10 മണിയോടുകൂടി കണ്ണൂർ ഗസ്റ്റ് ഹൗസിൽ നിന്ന് പുറപ്പെടും. തുടർന്ന് ഗവർണർ ഉൾപ്പെടെയുള്ള ആളുകളും ഇങ്ങോട്ടേക്ക് വരും എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. ഗവർണറും മുഖ്യമന്ത്രിയുമായിരിക്കും അദ്ദേഹത്തെ സ്വീകരിക്കുക. BJPയുടെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് അല്പസമയത്തിനകം എത്തിച്ചേരും. PK Krishnadas, Kummanam Rajasekharan, AP Abdullakutty, Shobha Surendran ഉൾപ്പെടെയുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. മുഖ്യമന്ത്രിയെ സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള മുഴുവൻ സജ്ജീകരണങ്ങളും തയ്യാറെടുപ്പുകളും ഇവിടെ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ വരവിനെ, ഇത്തരത്തിലുള്ള വരവിനെ WAYANAD ദുരന്തം സംഭവിച്ചതിന് 12ാമത്തെ പകലാണിത്. ഈ പകലിൽ പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് എത്തുന്നതിനെ വളരെ സുരക്ഷയോട് കൂടിയിട്ട് അല്ലെങ്കിൽ വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് വയനാടൻ ജനത സ്വീകരിക്കുന്നത് എന്നുള്ളത് അല്ലെങ്കിൽ കാണുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. പ്രധാനമന്ത്രി വരുന്നത് ഈ 12ാമത്തെ ദിവസമാണെങ്കിൽ കൂടിയും പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള മേൽനോട്ടങ്ങൾ ഈ WAYANAD ഉം കേരളത്തിലെമ്പാടും ഉണ്ടായിരുന്നു. പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഒരു കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ തന്നെ നേരിട്ട് ഇവിടെ എത്തി സ്ഥിതിഗതികൾ വിലയിരുത്തി പ്രധാനമന്ത്രിക്ക് റിപ്പോർട്ട് നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനുശേഷം കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള മലയാളിയായിട്ടുള്ള സുരേഷ് ഗോപി ഇവിടെ എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള പശ്ചാത്തലത്തിലാണ് പ്രധാനമന്ത്രി ഇങ്ങോട്ടേക്ക് വരുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ BJPയുടെ മുതിർന്ന നേതാക്കളൊക്കെ എയർപോർട്ടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. CK Padmanabhan ഉൾപ്പെടെയുള്ള ആളുകൾ ആ കൂട്ടത്തിലുണ്ട് എന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. മുതിർന്ന നേതാക്കൾ ഇനിയും വരാനുണ്ട്. BJPയുടെ കുമ്മനം രാജശേഖരൻ വരാനുണ്ട്, AP Abdullakutty വരാനുണ്ട്, PK Krishnadas വരാനുണ്ട്, ശോഭാ സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകൾ വരാനുണ്ട്. മുതിർന്ന BJP നേതാക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രധാനമന്ത്രിയെ സ്വീകരിക്കും ഇതിനകത്ത്. അതോടൊപ്പം തന്നെ ഗവർണറും മുഖ്യമന്ത്രിയും ഉണ്ടാകും. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഡൽഹിയിൽ നിന്ന് തന്നെ നരേന്ദ്രമോദിയോടൊപ്പം പ്രധാനമന്ത്രിയോടൊപ്പം വരുന്നുണ്ട്. അദ്ദേഹവും WAYANAD വരെ ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിയുടെ കൂടെ ഉണ്ടാകും. ഈ വിഷയങ്ങൾ മുഖ്യമന്ത്രി ഈ WAYANAD ഇന് സംഭവിച്ചിട്ടുള്ള നാശനഷ്ടങ്ങളെക്കുറിച്ചും സംസ്ഥാനത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പ്രധാനമന്ത്രിയോട് വിശദീകരിക്കുമെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. 2000 കോടി രൂപയുടെ പാക്കേജ് ആയിരിക്കും സംസ്ഥാന സർക്കാർ പ്രധാനമന്ത്രിക്ക് മുന്നിൽ വെക്കുക എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്ന വിവരം. ഇതിനെപ്പറ്റിയൊക്കെ നേരത്തെ തന്നെ പ്രധാനമന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ നേതൃത്വത്തിൽ ഇവിടെ ക്യാമ്പ് ചെയ്തുകൊണ്ട് ആ WAYANAD ഇന്റെ സ്ഥിതിഗതികൾ വിലയിരുത്താനും രക്ഷാദൗത്യം ഏകോപിപ്പിക്കാനും ആവശ്യമായിട്ടുള്ള നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ജോർജ് കുര്യൻ നേരിട്ട് ഇവിടെ നിന്ന് 4-5 ദിവസം ഇവിടെ നിന്ന് നടത്തിയിട്ടുള്ള WAYANAD ദുരന്ത മേഖലയിൽ നടത്തിയിട്ടുള്ള വിശദമായിട്ടുള്ള റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് നൽകിയിരുന്നു. അതിനുശേഷമാണ് സുരേഷ് ഗോപി WAYANAD സന്ദർശിക്കുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും പിന്നീട് പ്രധാനമന്ത്രിയുമൊക്കെയായിട്ട് കൂടിക്കാഴ്ച നടക്കുകയും ചെയ്തത്. അതോടൊപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം കേന്ദ്ര സംഘവും WAYANAD ഇൽ പര്യടനം നടത്തുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഒരു ഏകീകൃത രൂപം പ്രധാനമന്ത്രിയുടെ മനസ്സിലുണ്ട്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടാണ് പഠിച്ചിട്ടാണ് പ്രധാനമന്ത്രി WAYANAD സന്ദർശിക്കാൻ വരുന്നത് എന്നുള്ളത് പ്രധാനമായിട്ടും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അത് വയനാടൻ ജനതയ്ക്ക് ഈ WAYANAD ഇൽ സംഭവിച്ചിട്ടുള്ള ദുരന്തത്തിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് പ്രധാനമന്ത്രി മനസ്സിലാക്കുന്നതും അതിനാനുപാതികമായിട്ടുള്ള പാക്കേജുകൾ പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇതിന്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി ഹെലികോപ്റ്റർ മാർഗം തന്നെ ഈ അപകടം സംഭവിച്ചിട്ടുള്ള ദുരന്തം വിതച്ചിട്ടുള്ള മുണ്ടക്കൈയിലും ചൂരൽമലയിലുമൊക്കെ ഹെലികോപ്റ്ററിൽ തന്നെ ഈ സ്ഥലങ്ങളൊക്കെ നിരീക്ഷിക്കും. അതിനുശേഷം കൽപ്പറ്റയിലെ SKMJ സ്കൂളിന്റെ ഹെലിപാഡിൽ ഇറങ്ങിയതിന് ശേഷം റോഡ് മാർഗവും ഈ ദുരന്ത മേഖല സന്ദർശിക്കാൻ വേണ്ടി പ്രധാനമന്ത്രി തയ്യാറാകുന്നുണ്ട്. സൈന്യം നിർമ്മിച്ചിട്ടുള്ള ബെയിലി പാലം പ്രധാനമന്ത്രി സന്ദർശിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനുശേഷം അവിടെ WAYANAD കളക്ടറേറ്റിൽ ഉന്നത ഉദ്യോഗസ്ഥരുമായി ഒരു യോഗം ചേരുകയും സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഈ സ്ഥിതിഗതികൾ വിലയിരുത്തുന്ന സമയത്തായിരിക്കും കൂടുതൽ പാക്കേജുകളെ പറ്റിയോ അല്ലെങ്കിൽ WAYANAD ഇന് ഏത് തരത്തിലുള്ള ആവശ്യങ്ങളാണ് വേണ്ടത് എന്നതിനെ പറ്റിയിട്ടുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ സംസ്ഥാന സർക്കാർ മുന്നോട്ടേക്ക് വെക്കുകയും അതിന് പ്രധാനമന്ത്രി മറുപടി പറയുകയും ചെയ്യുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തമാണ്. ആ ദുരന്തത്തെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യാൻ കേന്ദ്ര സർക്കാരിന് തുടക്കം മുതലേ സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു കേന്ദ്രമന്ത്രി ക്യാമ്പ് ചെയ്ത് അവിടെ സന്ദർശനം നടത്തുന്നു. മറ്റൊരു കേന്ദ്രമന്ത്രി, മലയാളിയായിട്ടുള്ള മറ്റൊരു കേന്ദ്രമന്ത്രി അങ്ങോട്ടേക്ക് അയക്കുന്നു. കേന്ദ്ര സംഘത്തെ പഠനത്തിന് വേണ്ടി അയക്കുന്നു. ഇതിന്റെയൊക്കെ റിപ്പോർട്ടുകൾ പ്രധാനമന്ത്രിയുടെ കൈവശം വന്നതിന് ശേഷം പ്രധാനമന്ത്രി ദുരന്തഭൂമി നേരിട്ട് സന്ദർശിക്കുന്നു. മാത്രമല്ല, ദുരിതബാധിതരായിട്ടുള്ള ആളുകളെ പ്രധാനമന്ത്രി ആശുപത്രിയിലും ക്യാമ്പുകളിലും ചെന്ന് സന്ദർശിക്കും എന്നൊരു കാര്യം കൂടിയുണ്ട്. അവരുമായി പ്രധാനമന്ത്രി സംവദിക്കുന്നു എന്നൊരു കാര്യം കൂടെ ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങളിൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതായത് ഈ ദുരന്തത്തിന്റെ ഭവിഷ്യത്തുകൾ അനുഭവിച്ച അല്ലെങ്കിൽ അതിന്റെ ദുഃഖം പേറുന്ന നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളുകളുമായി പ്രധാനമന്ത്രി നേരിട്ട് സംവദിക്കുന്നു എന്നുള്ളതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായും ഗോകുൽ, കൃത്യമായ വിവരശേഖരണത്തോടു കൂടിയാണ്, കൃത്യമായ പ്ലാനിങ്ങോട് കൂടിയാണ് കേന്ദ്രം ഈ പദ്ധതികളൊക്കെ നടപ്പാക്കുന്നത്.
കാരണം